പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തുന്നത്. മറ്റൊന്നുമല്ല, പെരിന്തൽമണ്ണ വളാഞ്ചേരി കോട്ടക്കൽ റൂട്ടിലോടുന്ന ഒരു ബസ്സിൽ നിന്നും കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടക്കൽ വെച്ച് ഒരു അപകടത്തിൽ അതിന്റെ കണ്ടക്ടറായിട്ടുള്ള ആ, മൻസൂർ എന്ന നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ കൂടെയൊക്കെ ജോലി ചെയ്യുന്ന ആളാണ് സുഹൃത്ത്, ആ, തലക്ക് സാരമായി പരിക്കേറ്റ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ചെറിയ ഒരു കുടുംബമാണ്, ചെറിയ ഒന്നോ രണ്ടോ വയസ്സുള്ള ഒരു കുട്ടിയും ഒരു അഞ്ചോ എട്ടോ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയും രണ്ട് കുട്ടികളുള്ള ഒരു ഒരു കുടുംബത്തെ സഹായിക്കൽ ഏക അത്താണിയാണ് അദ്ദേഹം. അപ്പോൾ ആ കുടുംബത്തെ സഹായിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് പെരിന്തൽമണ്ണ വളാഞ്ചേരി ബസ് തൊഴിലാളികളും ബസ് ഓണേഴ്സും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും കൂടെ കൂടിയിട്ട് ആണ് ഒരു ആ, അടുത്ത മ- ആ, രണ്ടാം തീയതിയും ആ, അതുപോലെ തന്നെ അഞ്ചാം തീയതിയൊക്കെ ആയിട്ട് ഏകദേശം പത്ത് മുപ്പതോളം ബസ്സുകൾ അതിനുവേണ്ടി കളക്ഷനൊക്കെ മാറ്റിവെച്ച് അതിലേക്ക് ഓടാനുണ്ട്, ഓടാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറൊക്കെ സെറ്റായിട്ടുണ്ട്, അതിലൊക്കെ ഞാൻ താഴത്ത് ആ, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാനുള്ളത്, ഒരു പാവപ്പെട്ട കുടുംബമാണ്. ഈ ഒരു കയ്യിൽ നിന്ന് കിട്ടിയിട്ടാണ് ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. ഒരുപാട് ആളുകളൊക്കെ ഉള്ള ഒരു കുടുംബമാണ്. എന്തായാലും മാക്സിമം നിങ്ങൾ കഴിയുന്ന ഒരു പരമാവധി ഒരു വലിയ തുക അന്നേ ദിവസം ഓടുന്ന ഏതെങ്കിലും ബസ്സുകളിൽ, ഈ കൊളത്തൂർ ഓണപ്പട സ്വദേശിയാണ്, ഏകദേശം മുപ്പത്തെട്ട് വയസ്സ് ആയിട്ടുള്ളൂ വ്യക്തിക്ക്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി കണ്ടുണ്ടായിരുന്ന ഒരു സഹായഹസ്തം നിങ്ങളുടെ ഓരോരുത്തരും എന്ത് ചെയ്യണം, ആ ബക്കറ്റിൽ നിക്ഷേപിക്കണം. അതിന് പറ്റാത്തവർ, കുറച്ച് ദൂരെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഗൂഗിൾ പേ നമ്പറും ആ, അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഒരു രൂപയാണെങ്കിൽ പോലും നിക്ഷേപിക്കണമെന്ന്, ആ കുടുംബത്തെ, ആ ആ, കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. താഴെ ഞാൻ അതിൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ താഴെ ഇടാം. എന്തായാലും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.